Hi dears, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message. ഈ സ്പ്രെഡ് നിങ്ങളിലെ ഇമോഷണൽ ഗ്രോത്തിൻ്റെ അനുഭവത്തെ പ്രതിഫലിപ്പിക്കുന്നതായി തോന്നുന്നു. പ്രത്യേകിച്ച് വിശ്വാസം, സംഘർഷം, ബന്ധത്തിൻ്റെ അടിത്തറ എന്നിവയൊക്കെ ചുറ്റിപ്പറ്റിയുള്ള അനുഭവങ്ങളെ റിഫ്ലക്റ്റ് ചെയ്യുന്ന ഒരു സ്പ്രെഡാണിത്. നിങ്ങളുടെ ഉള്ളിലെ മുറിവുകൾ എന്തിനെയൊക്കെയോ കുറിച്ചുള്ള അറിവുകളെ നിങ്ങളെ കാണിക്കുന്നു. ചില ക്ലാരിറ്റി, അങ്ങനെ എന്തോ, അതായത് മറഞ്ഞിരിക്കുന്ന എന്തോ ഒന്ന് നിങ്ങൾക്ക് മുന്നിൽ മറ നീക്കി പുറത്തു വരുന്നു. അത് നിങ്ങൾ അനുഭവിച്ച വേദനകളെ കുറിച്ചുള്ള ഒരു അറിവാണ്. ഈ അറിവ് നിങ്ങൾക്ക് മുന്നിൽ തുറന്നു വരണം എന്നുള്ളത് നിങ്ങളുടെ സോളിൻ്റെ, ആത്മാവിൻ്റെ ആവശ്യമായിരുന്നു. നിങ്ങൾ അനുഭവിക്കുന്ന വേദനകൾ കുറയ്ക്കാൻ വേണ്ടി, നിങ്ങളുടെ മനസ്സിനേറ്റ മുറിവുകൾ ഉണങ്ങാൻ വേണ്ടി, നിങ്ങളുടെ ഹയർ സെൽഫുമായി നിങ്ങളെ കണക്റ്റ് ചെയ്യാൻ വേണ്ടി, നിങ്ങളുടെ ഡെസ്റ്റിനിയുമായി നിങ്ങളെ കണക്റ്റ് ചെയ്യാൻ വേണ്ടി, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഇമോഷണൽ സ്ട്രക്ചറിനെ കുറിച്ച് ചിന്തിക്കാൻ ഈ സ്പ്രെഡ് നിങ്ങളോട് പറയുന്നു. നിങ്ങൾ എവിടെയാണ് ബൗണ്ടറി വയ്ക്കേണ്ടത്, എവിടെയാണ് ബൗണ്ടറി വയ്ക്കുന്നത് എന്നതിനെക്കുറിച്ച് ആലോചിക്കേണ്ടതുണ്ട്. ബൗണ്ടറി വെക്കേണ്ടിടത്തല്ല നിങ്ങൾ ബൗണ്ടറി വയ്ക്കുന്നത് എന്ന് മനസ്സിലാക്കണം. ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ഹീലിങ്ങിലാണ്. ഹീലിങ്ങിലൂടെ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ ഒരു പരിധിവരെ നെഗറ്റിവിറ്റിയിൽ നിന്ന് മുക്തമാക്കാൻ സാധിക്കും എന്ന് മാത്രമല്ല, നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ വിശ്വസിക്കുകയും സത്യത്തെ സ്വീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന വ്യക്തികളെ തിരഞ്ഞെടുക്കുകയും ചെയ്യുക. Thank you dears.